ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ സ്കൂളിലേക്ക് തൂവല് പെറുക്കാൻ വന്നപ്പോൾ കാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് കുറേ 100 കുരങ്ങന്മാരെ കണ്ടു. ഞങ്ങളെ ബാക്കിൽ ഫോട്ടോ എടുക്കലൊക്കെ.
പിന്നെ കുഞ്ഞ് അതിന്റെ എന്താ കുട്ടീനെ എത്ര കഴിയുന്നത് എന്തോ.
സ്പൈഡർമാന്റെ തൂവലൊക്കെ എടുത്ത് തിന്നാ. ഇവിടെ നിൽക്കണ കയ്യിൽ കുട്ടി.
ആ കുട്ടി നോക്കണേ. അമ്മയും കുട്ടിയും കൂടി നോക്കണം.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ കുന്നത്തിന് പോന്നിട്ട് ഒരു കുട്ടീന്റെ പരുന്തിന്റെ തൂവൽ വാങ്ങിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ട് ചായ റസ്ക്കും കുടിക്കാണ്. ഇതാണോ? ആ.
അമ്മായിനൊക്കെ കാട്ടില്ലേ?
ഇത് കാണിച്ചു തരാം. ഇതാണ് ഇവിടെ ആദ്യം അമ്മ മരത്തിൽ ഇതിന്റെ ഇത് ഒട്ടിച്ചിട്ട് മറ്റേ മാർക്കറേറ്റ് ഇതാക്കിയിട്ട് അതുമേ വേറെ വേറെ കളർ A4 ഒട്ടിച്ചിട്ട് നമ്മളെ മാർക്കറായിട്ട് തന്നെ ഇതാക്കിയിട്ടുണ്ട്. ഇതാണ് ഇത് ആദ്യം കടലാസ് പെൻസിലേറ്റ് വന്നിട്ട് അത് ആദ്യം പേനയും കൂടെ വന്നിട്ട് അത് മാറ്റിയിട്ട് ഇതാക്കിയതാണ്. പിന്നെ ഇതും അങ്ങനെ അച്ഛൻ അച്ഛന്നതാണ്. ഇത് അമ്മ അച്ഛന്നതാണ്. ഇതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ എടുത്ത്
എന്താ ചോദിച്ചാ അത്? ഇതെന്തിന്റെ?
ലവ് ബാക്സിന്റെ.
ഏ?
ലവ് ബാക്സ്, ലവ് ബാക്സിന്റെ.
ഉം.
എന്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും ചെയ്യണം. ബായ്.